പുതുമയാർന്ന പദ്ധതികളുമായി പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്ജറ്റ്. ഭവന നിർമ്മാണത്തിനും വൃദ്ധജന പരിപാലനത്തിനും ആരോഗ്യ മേഖലയ്ക്കും കാർഷിക മേഖലാ വികസനത്തിനും പട്ടികജാതി വർഗ ക്ഷേമത്തിനും മുൻതൂക്കം നൽകിയുള്ള budget Paravur block panchayat vice president K S Saneesh അവതരിപ്പിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഏഴ് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ വരവും ഏഴ് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപ ചിലവും നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ മിച്ചവും വരുന്ന budget vice president K S Saneesh അവതരിപ്പിച്ചു. പ്രസിഡന്റ് കമല സദാനന്ദൻ അധ്യക്ഷയായിരുന്നു.
ചെയ്തുകൊണ്ടിരുന്ന വർക്കുകളും പുതിയതായി പുതിയ മേഖലകളിലേക്ക്, അതായത് വയോജനമിത്രം ഉൾപ്പെടെ രോഗികളെ സഹായിക്കുന്നതിന്, അതുപോലെ തന്നെ പട്ടികവർഗ പട്ടിക സമുദായത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന്, കുടിവെള്ളം എത്തിക്കുന്നതിന് തുടങ്ങി മെമ്പർമാരുടെ വാർഡുകളിൽ ചെറിയ വർക്കാണ് ബ്ലോക്കിൽ ചെയ്യണത്. അഞ്ച് ലക്ഷത്തിന് അടുക്കളുള്ളൊരു വർക്കാണ് ചെയ്യണത്. ഇത്തവണ മറ്റ് ഫണ്ടുകളും കൂടി ഉപയോഗിച്ച് കൂടുതൽ വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇവിടെ.
വികസനവും സാമൂഹ്യനീതിയും ഉയർത്തിപ്പിടിക്കുന്നതാണ് ബഡ്ജറ്റെന്ന് സനീഷ് പറഞ്ഞു. രണ്ടാം ബാല്യം വയോമിത്രം എന്ന പേരിൽ വയോജനക്ഷേമത്തിനായി നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തിയെന്നതാണ് ബജറ്റിലെ ഏറ്റവും ആകർഷക ഘടകം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രധാനമായി ഊന്നൽ നൽകുന്നത് വയോജനങ്ങൾക്ക് വേണ്ടി വയോമിത്രം രണ്ടാം ബാല്യം എന്ന പദ്ധതിക്കാണ് രൂപം കൊടുക്കുന്നത്. അത് ബ്ലോക്ക് പഞ്ചായത്തും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകളുടെയും അതോടൊപ്പം തന്നെ സാമൂഹ്യക്ഷേമ നീതി വകുപ്പിൻ്റെയും കൂടി സംയുക്തമായിട്ടാണ് രണ്ടാം ബാല്യം എന്ന് പേര് കൊടുത്തുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി കേരളം വയോജനങ്ങളുടെ ജനസംഖ്യാ വർധനവുണ്ടാകും എന്നാണ് സെൻസസുകൾ പറയുന്നത്. അതുകൊണ്ട് പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ വയോജന സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്തായി ഉയർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആ പദ്ധതിക്ക് രൂപം കൊടുക്കുന്നത്. അവരുടെ മാനസിക ഉല്ലാസങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ മാസത്തിൽ അവരുടെ സംഗമങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാകും. അതോടൊപ്പം അഞ്ച് പഞ്ചായത്ത് അതിർത്തിയിലും ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങൾ ഡോക്ടർമാരും നഴ്സുമാരും അവരെ പരിചരിക്കാനും മെഡിസിൻ കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അവരുടെ അടുത്തേക്ക് ചെല്ലാൻ കഴിയുന്ന രീതിയിലേക്കാണ് ആ പദ്ധതിയെ നമ്മൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഭാവന ചെയ്യുന്നത്. ഒന്നാമത്തെ പദ്ധതി. രണ്ടാമത്തത് നമുക്കറിയാം, കോവിഡിന് ശേഷം ശ്വാസകോശ രോഗങ്ങൾ, ഓക്സിജൻ കോൺസെൻട്രേറ്ററുകളുടെ ലഭ്യതക്കുറവ് എല്ലാം കണ്ടുകൊണ്ട് ഈ വർഷം അഞ്ച് പഞ്ചായത്തുകളുടെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഒരു ബൃഹത്തായൊരു പദ്ധതിക്ക് രൂപം കൊടുക്കണമെന്ന ഊന്നൽ നൽകിയിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ രണ്ട് ഹോസ്പിറ്റലുകളാണ് ഉള്ളത്. അത് മൂത്തകുന്നവും ഏഴിക്കരയും.
സമഗ്രമായ അതിൻ്റെ വികസനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് രാത്രികാല ഒ പി ഉൾപ്പെടെ ഇപ്പോൾ നമുക്കറിയാൻ പറ്റും, പറവൂരിലെ താലൂക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ മൂത്തോന്നത്ത് കാണാൻ കഴിയും. നൂറ്റമ്പത് പേരാണ് രാത്രികാലങ്ങളിൽ നമുക്ക്. അത് നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, വൈപ്പിൻകരയിലെ പഞ്ചായത്ത് മുനമ്പത്തുനിന്ന് ആളുകൾ വരുന്നു, കൊടുങ്ങല്ലൂരിലെ വി പി തിരുത്തുന്ന ആളുകൾ വരുന്നു, മറ്റ് പഞ്ചായത്തുകളെ ആകെ ആശ്രയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ആഴത്തിലെത്തിയ ഒരു ബൃഹത്തായ പദ്ധതിയാണ് സ്പന്ദനം എന്ന രീതിയിൽ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഒപ്പം പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ കഴിയുന്ന മാരക രോഗങ്ങൾ അവരുടെ കുറ്റം കൊണ്ടല്ല, പക്ഷേ ആ കരൾ വൃക്ക ക്യാൻസർ രോഗികളെ സഹായിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള പദ്ധതി ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി അമ്പത് രോഗികളാണ് ഉള്ളത്. ആ രോഗികൾക്ക് തന്നെ ഒരു രോഗിക്ക് തന്നെ പത്തൊമ്പതിനായിരവും ഇരുപത്തിരണ്ടായിരവും മരുന്ന് കൊടുക്കേണ്ടി വരും. ഒരു പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളി അവൻ്റെ ഭാര്യയ്ക്കോ എങ്ങനെ പത്തൊമ്പതിനായിരം രൂപയുടെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കും? അപ്പോൾ ആ മേഖലക്കകത്തേക്ക് രണ്ട് വർഷക്കാലമായി തുടരുന്ന പദ്ധതി ഈ വർഷവും തുടർച്ചയിൽ കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം തന്നെ മാലിന്യരംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം. അതിനാണ് തളിര് എന്നത് എൻ്റെ വിദ്യാലയം വീട് നാട് എന്ന രീതിയിലേക്ക് ആ പദ്ധതി എടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയാണ്. തീർച്ചയായും പറവൂരിനെ താഴെ തട്ടിലേക്ക് കൂടുതൽ ആളുകളിലേക്ക്, പാലമോ റോഡിനേക്കാൾ ഉപരിയായി കൂടുതൽ ജനങ്ങളിലേക്ക് എത്ര കണ്ട് ആഴത്തിലെത്തുന്നു എന്നതാണ് ഈ ബഡ്ജറ്റിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലായി ഇരുപത്തിരണ്ട് ക്യാമ്പ് സെന്ററുകൾ ഇതിന്റെ ഭാഗമായി ആരംഭിക്കും. ഡോക്ടർമാരുടെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ഇതിലൂടെ വയോജനങ്ങൾക്ക് ലഭ്യമാക്കും. അവരുടെ മാനസിക ഉല്ലാസം നൽകുന്ന പരിപാടികളും ഇവർക്കായി നടപ്പിലാക്കും. മാലിന്യ സംസ്കരണ പദ്ധതി കുറെ കൂടി വിപുലീകരിക്കുകയും ശേഖരിക്കുന്നവ തരംതിരിച്ച് കൈമാറുന്നതിലൂടെ ഈ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് വരുമാന വർധനവുണ്ടാക്കും. പഞ്ചായത്തുകളിലെ തരിശിടങ്ങൾ ഇതിനായി ഉപയോഗപ്പെടുത്തും. കാർഷിക മേഖലയിൽ വാഴ, മില്ലറ്റ് കൃഷി എന്നിവ പ്രോത്സാഹിപ്പിക്കും. ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന വനിതാ കൂട്ടായ്മ ഉപയോഗപ്പെടുത്തി അറുപതിനായിരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്യും. അഞ്ച് പഞ്ചായത്തുകൾക്ക് പതിനായിരം വീതം തൈകളും സ്കൂളുകൾ വഴി വിദ്യാർത്ഥികൾക്ക് പതിനായിരം തൈകളുമാണ് നൽകുക. പച്ചമുളക്, തക്കാളി, വെണ്ട, പയർ, വഴുതന എന്നീ തൈ ഇനങ്ങൾ ഇതിനായി തയ്യാറായിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിമിതമായ ധനാഗമന സംവിധാനം ഉപയോഗപ്പെടുത്തി പരമാവധി വികസന കാഴ്ചപ്പാടിൽ നിന്ന് പദ്ധതികൾ നടപ്പാക്കുമെന്ന് പ്രസിഡന്റ് കമല സദാനന്ദനും വ്യക്തമാക്കി. സിംന സന്തോഷ്, ഗാന അനൂപ്, ബബിത ദിലീപ് കുമാർ, ആന്റണി കോട്ടയ്ക്കൽ, നിത സ്റ്റാലിൻ, മണി teacher, A K Murali, Jency Thomas, C M Rajagopal, Sajina Simon എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.